ശരി, ഇപ്പോൾ ദേവസ്വം ബോർഡ് അംഗം ശ്രീ അജികുമാർ ടെലിഫോണിൽ. ശ്രീ അജികുമാർ, ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച ആശ്വാസം ആണ്. ഇനി ഇതിന് ശേഷമാണ് മറ്റ് വിവാദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. എന്തായാലും നിലവിൽ നിങ്ങൾക്ക് ആഗോള അയ്യപ്പ സംഗമം നടത്താമെന്ന് സുപ്രീം കോടതിയിൽ നിന്നുകൂടി ഒരു അനുമതി വരികയാണ്.
യെസ് യെസ് തീർച്ച തീർച്ചയായിട്ടും ഞങ്ങൾ അത് തന്നെയാണ് പ്രതീക്ഷിച്ചത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്വീകാര്യത സുപ്രീം കോടതി കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചു. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം ഈ ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് വലിയ നാഴികക്കല്ലായി മാറാൻ പോവുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ പിന്തുണയാണ് സമസ്ത ജനവിഭാഗങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശാനുസരണമായി ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ പരിസ്ഥിതി സൗഹൃദമായി ഞങ്ങൾ ഈ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നു.
അതായത് സംഗമം കഴിഞ്ഞാലും പമ്പയുടെ പരിശുദ്ധിക്ക് ഒന്നും ഒരു കോട്ടം തട്ടാത്ത നിലയിൽ എല്ലാവിധ അല്ലേ അത് അനുബന്ധ കാര്യങ്ങളും ചെയ്യുമെന്ന് ഉറപ്പ്.
അവിടെ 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 വന്ന് ഇത് പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാകും, പമ്പയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരിസ്ഥിതി വിഷയം ഉണ്ടാക്കുന്ന ഒന്നും അവിടെ നടക്കുന്നില്ല, ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നില്ല. അതെല്ലാം വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ
പിന്നെ എന്തിനായിരുന്നു ശ്രീ അജികുമാർ ആദ്യഘട്ടത്തിൽ പത്തൊൻപത് ഇരുപത് ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ ബ്ലോക്ക് ചെയ്തിരുന്നത്?
ബ്ലോക്ക് ചെയ്തിട്ടില്ലല്ലോ, അത് ഓപ്പൺ ആക്കിയിട്ടുണ്ടല്ലോ.
അല്ല, ചെയ്തിരുന്നല്ലോ, ചുവപ്പായിരുന്നു, ആർക്കും ബുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു.
അല്ല, പതിനായിരം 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 അല്ലല്ല അല്ല പതിന പതിനായിരം ഭക്തന്മാർക്ക് വേണ്ടി ആദ്യം ഓപ്പൺ ചെയ്തപ്പോൾ ഏഴായിരം മാത്രമേ ആദ്യ ദിവസങ്ങളിൽ ഫില്ലായിട്ടുള്ളായിരുന്നു ആദ്യ ഒരു ഘട്ടത്തിൽ.
കോടതിയുടെ ഭാഗത്തുനിന്ന് കൃത്യമായ നിർദ്ദേശം വന്നപ്പോഴാണ് നിങ്ങളത് ഓപ്പൺ ചെയ്തത്.
അത് കഴിഞ്ഞ് വന്നപ്പോൾ സ്വാഭാവികമായും ഞങ്ങളതെല്ലാം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും കഴിഞ്ഞ മണ്ഡലമകരവിളക്കാലത്ത് ഇതുപോലെ വലിയൊരു വിവാദം ഉയർത്തിക്കൊണ്ട് വന്നു. എന്താ വിവാദം എന്ന് പറഞ്ഞാൽ ശബരിമലയിലേക്ക് വരുന്ന ഭക്തന്മാരെ ഞങ്ങൾ മടക്കി അയക്കാൻ പോകുന്നു എന്നുള്ള വിവാദം ഉണ്ടാക്കി. ഒരർത്ഥവുമില്ലെന്ന് പിന്നീട് ബോധ്യപ്പെട്ടു, അടിസ്ഥാനമില്ലെന്ന് ബോധ്യപ്പെട്ടു എന്ന് പറയുന്ന പോലെ ഞങ്ങൾ അന്ന് പറഞ്ഞു, പത്തൊമ്പത് ഇരുപതിലും വരുന്ന ഒരു അയ്യപ്പ ഭക്തനും ദർശനം കിട്ടാതെ മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല, എല്ലാവർക്കും ദർശനം ഉറപ്പാക്കുമെന്ന് ഞങ്ങൾ ആധികാരികമായി ദേവസ്വം ബോർഡിന് വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ ബ്ലോക്ക് ചെയ്തിരുന്നു, ചുവപ്പായിരുന്നു, വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
അതിപ്പോഴും പറയുകയാണ്, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
പിന്നീട് കോടതിയുടെ ഭാഗത്തുനിന്ന് വരുമ്പോഴാണ്, ഞാൻ ബുക്ക് ചെയ്ത ആളാണ്, സ്ലോട്ട് സമയത്ത് ഒൻപത് ആറ് അങ്ങനെയാണ് സ്ലോട്ടുകൾ അവശേഷിച്ചിരുന്നത്, അത് ബുക്ക് ചെയ്ത ആളാണ് ഞാൻ, അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, ഇത് ഇത് അല്ല വെർച്വൽ ക്യൂ ബുക്കിങ്ങിന്റെ യെസ് യെസ് അല്ല,
എന്തായാലും ശരി, കാര്യം കഴിഞ്ഞല്ലോ. എന്തായാലും ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ശബരിമലയുടെ ഉന്നതിയിലേക്കുള്ള ഒരു പോക്ക്, അത് വികസനമാകട്ടെ മറ്റു കാര്യങ്ങളാകട്ടെ, എല്ലാം നല്ല നിലയിൽ പോകുമെന്ന് ദേവസ്വം ബോർഡിന് ഉറപ്പുണ്ടല്ലേ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ആ ദിവസത്തിലെ കാര്യപരിപാടികൾ എന്തൊക്കെയായിരുന്നു ശ്രീ അജികുമാർ?
അല്ല, കാര്യപരിപാടി ഇപ്പോ മൂന്ന് സെഷനായി തിരിഞ്ഞിട്ട് നമ്മൾ ഇനാഗുറൽ ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഡിസ്കഷൻ ഉണ്ട്.
അത് പ്രധാനമായിട്ടും മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ഒരു ഡിസ്കഷനുണ്ട്. പിൽഗ്രീം ടൂറിസവുമായി ബന്ധപ്പെട്ട ഒരു സെഷൻ നമ്മൾ കൂടുന്നുണ്ട്. അതുപോലെ ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട സെഷനുണ്ട്. ആ മേഖലയിലെല്ലാം ബന്ധപ്പെട്ട പ്രഗത്ഭരെയാണ് പങ്കെടുപ്പിച്ചുകൊണ്ട് ആ ചർച്ചകൾ സംഘടിപ്പിക്കുന്നത്. പങ്കെടുക്കുന്ന ഭക്തർക്കും ആ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിയും. ഉച്ചയ്ക്ക് ശേഷം ഈ വിവിധ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു ഓപ്പൺ ഒരു സെഷൻ ഉണ്ടായിരിക്കും. ആ രൂപത്തിൽ വളരെ വളരെ നന്നായി കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്.
ശരി ശരി വളരെ നന്ദി ശ്രീ അജികുമാർ, ദേവസ്വം ബോർഡ് മെമ്പറാണ് അദ്ദേഹം.